ഇപ്പോൾ കിട്ടിയതിലേക്ക് വിശദമായി ഞാൻ Unmesh Sivaraman. ലോക്സഭയിൽ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും നേർക്കുനേർ. പരമശിവന്റെയും ഗുരുനാനാക്കിന്റെയും ചിത്രങ്ങൾ ഉയർത്തിക്കാണിച്ചും ഖുറാൻ ഉദ്ധരിച്ചും രാഹുൽ ഗാന്ധി BJP കടന്നാക്രമിച്ചു. ഹിന്ദുക്കളെന്ന പേരിൽ ചിലർ അക്രമം നടത്തുന്നു. അയോധ്യയിൽ മത്സരിക്കാൻ നരേന്ദ്രമോദി സർവേ നടത്തിയെങ്കിലും തോൽവി ഭയന്ന് പിന്മാറിയെന്നും രാഹുൽ ഗാന്ധിയുടെ ആരോപണം.
शिव जी कहते हैं डरो मत, डराओ मत, अभय मुद्रा दिखाते हैं, अहिंसा की बात करते हैं, त्रिशूल को जमीन में गाड़ देते हैं। और जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य असत्य। आप हिंदू हो ही नहीं। हिंदू धर्म में साफ लिखा है सत्य के साथ खड़ा होना चाहिए, सत्य से पीछे नहीं हटना चाहिए, सत्य से नहीं डरना चाहिए। अहिंसा हमारा प्रतीक है। नरेंद्र मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है। कि 3 बार नरेंद्र मोदी ने टेस्ट किया, 2 बार, क्या मैं अयोध्या से लड़ जाऊं? और सर्वेयर्स ने कहा अयोध्या में मत लड़ जाना।
പ്രസംഗത്തിലിടപെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ അക്രമികളായി ചിത്രീകരിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി.
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആവശ്യപ്പെട്ടു. പ്രസംഗം തുടർന്ന രാഹുൽ ഗാന്ധിജിയെ ലോകമറിഞ്ഞത് സിനിമയിലൂടെയാണെന്നും തന്നെ ദൈവം നിയോഗിച്ചതാണെന്നുമുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളെ പരിഹസിച്ചു. മണിപ്പൂർ കലാപം, അഗ്നിവീർ നിയമനം, കർഷക സമരം, നീറ്റ് പരീക്ഷാ വിവാദം തുടങ്ങിയ വിഷയങ്ങളും രാഹുൽ സഭയിൽ ഉന്നയിച്ചു.
एक दिन प्रधानमंत्री 8 बजे कहते हैं, पता नहीं फाइन ट्यूनिंग हो गई भगवान के साथ, डायरेक्ट मैसेज भगवान, सर ने बोला है, सर प्रधानमंत्री ने ये बोला है, ये मैं नहीं बोल रहा हूं, प्रधानमंत्री ने बोला है कि मेरा डायरेक्ट कनेक्शन है भगवान के साथ। मणिपुर को आपने सिविल वॉर में डुबा दिया और आज तक हिंदुस्तान के प्रधानमंत्री मणिपुर नहीं गए हैं। प्रेसिडेंट्स एड्रेस में ना नीट की बात होगी, ना अग्निवीर की बात होगी, ये बातें नहीं होंगी। हम स्पीकर सर, हमने कहा कि एक दिन का डिस्कशन अलाउ कर दीजिए, हम आपके साथ खड़े होकर इसको रिजॉल्व करना चाहते हैं। इंस्टीट्यूशनल फेलियर है, हम आपकी मदद करना चाहते हैं, रिजॉल्व करना चाहते हैं। सरकार कहती है नहीं, डिस्कशन नहीं होगा।
സ്പീക്കറും പ്രതിപക്ഷ അംഗങ്ങളും തമ്മിൽ പലപ്പോഴും വാക്കേറ്റമുണ്ടായി. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ മണിപ്പൂർ എന്തുകൊണ്ട് വന്നില്ലെന്ന് തൃണമൂൽ MP Mahua Moitra ചോദിച്ചു. കശ്മീർ താഴ്വരയിൽ സ്ഥാനാർത്ഥികൾ നിർത്താൻ BJP ഭയപ്പെട്ടു. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ചെങ്കോലിന് സ്ഥാനമില്ലെന്നും മഹുവ മൊയ്ത്ര പറഞ്ഞു.
ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, അങ്ങനെ സഭയിൽ നേർക്കുനേർ പോര് കാണുന്നു, നാടകീയ രംഗങ്ങൾ കാണുന്നു. എന്തൊക്കെയാണ് സഭയിൽ ഉണ്ടായതെന്ന് ബൽറാം?
ഉന്മേഷ്, ഇന്ന് ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ ദിവസമായിരുന്നു. കഴിഞ്ഞ 20 വർഷമായി സഭയിൽ കാണുന്ന രാഹുലിനെ അല്ല ഇന്ന് കണ്ടത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ രണ്ടാമത്തെ പ്രസംഗമായിരുന്നു ഇന്നത്തേത്. എന്നാൽ അദ്ദേഹം ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് BJPക്കെതിരെ എന്തെല്ലാം ആയുധങ്ങളാണോ പ്രയോഗിച്ചിരുന്നത് കോൺഗ്രസും പ്രതിപക്ഷവും, അത് മുഴുവനായും തന്നെ ഇന്ന് സഭയ്ക്കകത്തും രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെ പ്രയോഗിച്ചു. രാഹുൽ പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തനായിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും പരിഹസിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ സഭയ്ക്കുള്ളിൽ നടത്തി. അത് BJP അംഗങ്ങളെ പൂർണ്ണമായും ചൊടിപ്പിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 2 തവണ രാഹുലിന്റെ പ്രസംഗത്തിനിടെ ഇടപെട്ട് സംസാരിക്കേണ്ടി വന്നു. പ്രധാനമന്ത്രി മാത്രമല്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷാ 5 തവണയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടെ എഴുന്നേറ്റ് നിന്ന് ഇടപെട്ടത്. ഒപ്പം തന്നെ രാജ്നാഥ് സിംഗ് 2 തവണ രാഹുലിന്റെ പ്രസംഗത്തിൽ ഇടപെട്ടു. കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇടപെട്ടു. BJPയുടെ അക്രമ കുന്തമുനിയായ നിഷികാന്ത് ദുബെ 3 തവണയാണ് രാഹുലിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത്. ഒട്ടേറെ തവണ ക്രമപ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു രാഹുലിന്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്നതാണ് കണ്ടത്. രാഹുലിനെതിരെ ക്രമപ്രശ്നം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഹൈബി ഈഡനൊപ്പം തന്നെ തൃണമൂൽ അംഗം സൗഗത റായും കേന്ദ്രമന്ത്രിമാരെ മുഴുവൻ ക്രമപ്രശ്നം ഉന്നയിച്ചുകൊണ്ട് പ്രതിരോധത്തിലാക്കി. ഉന്മേഷ്.
ശരി ബൽറാം. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം വെൺപാലവട്ടം മേൽപ്പാലത്തിൽ നിന്ന് സ്കൂട്ടർ താഴേക്ക് വീണു. 3 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഈ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
വേണ്ട, സ്കൂട്ടർ വരുന്നില്ല. വേണ്ട, വേണ്ട, സ്കൂട്ടർ വരുന്നില്ല.
തിരുവനന്തപുരം വെൺപാലവട്ടത്താണ് മേൽപ്പാലത്തിൽ നിന്ന് ഇത്തരത്തിൽ സ്കൂട്ടർ താഴേക്ക് വീണത്.
വേണ്ട, വേണ്ട, സ്കൂട്ടർ വരുന്നില്ല.
3 വയസ്സുള്ള ഒരു കുഞ്ഞുൾപ്പെടെ 3 പേർക്കിപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
വേണ്ട,
ഈ അപകടത്തിൽ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
വേണ്ട, സ്കൂട്ടർ വരുന്നില്ല.
അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത്. അഖിൽ ഷാ, ഇതെങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ആ മേൽപ്പാലത്തിന്റെ ആ കൈവരിക്ക് മുകളിലൂടെ സ്കൂട്ടർ തെന്നി താഴേക്ക് വീഴുന്നത് കാണാം ദൃശ്യങ്ങളിൽ. എങ്ങനെയാണ് അപകടമുണ്ടായത് മേൽപ്പാലത്തിൽ വെച്ച് അഖിൽ ഷാ?
ഉന്മേഷ്, ഇന്നുച്ചയ്ക്ക് 1:30 കൂടിയാണ് തിരുവനന്തപുരം കഴക്കൂട്ടം വെൺപാലവട്ടത്ത് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. നമ്മളൊക്കെ ഞെട്ടിക്കുന്ന ഒരു അപകടമാണ് നടന്നത്. അതായത് ഈ വെൺപാലവട്ടത്ത് ഒരു ഈ ഹൈവേയുടെ ഭാഗമായുള്ള ഒരു മേൽപ്പാലമുണ്ട്. ആ മേൽപ്പാലത്തിന് മുകളിൽ നിന്നാണ് ഇത്തരത്തിലൊരു സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന 3 പേർ, 3 വയസ്സുള്ള കുഞ്ഞടക്കം 3 പേരാണ് ഈ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്നത്. ആ മേൽപ്പാലത്ത് നിന്ന് നേരെ ഈ വണ്ടി നിയന്ത്രണം വിട്ട് താഴേക്ക് വീഴുകയായിരുന്നു. നല്ല താഴ്ചയിലേക്കാണ് ഈ വണ്ടി വീണത്. ഈ കുഞ്ഞിനും അതുപോലെ തന്നെ ഈ കുഞ്ഞിന്റെ അമ്മയായ സിമി, അതുപോലെ സിനി എന്നിവർക്ക് ഈ 3 പേർക്കുമാണ് പരിക്കേറ്റുള്ളത്. ഇവർ 3 പേരും വെള്ളാർ സ്വദേശികളാണ്, കോവളം വെള്ളാർ സ്വദേശികളാണ്. എന്തായാലും ഈ അപകടത്തിന് പിന്നാലെ ഗുരുതരമായി പരിക്കേറ്റ 3 പേരെയും സമീപത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ 3 പേരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണെന്നുള്ളതാണ് ഡോക്ടർമാരും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അധികൃതരും പറയുന്നത്. എന്തായാലും പോലീസ് എത്തി ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികൾ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു അപകടമാണ് കഴക്കൂട്ടത്ത് ഇന്ന് നടന്നത്.
അഖിൽഷ, ഇപ്പോൾ ഈ അപകടം എങ്ങനെ നടന്നു? ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉൾപ്പെടെ മറ്റെന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ? ഇത് തെന്നി ഇടിച്ചു കയറി അങ്ങനെ ഏത് തരത്തിലെ അപകടമുണ്ടായിരുന്നതുമായി ബന്ധപ്പെട്ട്?
ഉന്മേഷ്, ഈ പാലത്തിന്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. അതായത് ഒരു ചെറിയൊരു മേൽപ്പാലമാണ്, ഈ ഹൈവേയുടെ ഭാഗമായുള്ള ഒരു ചെറിയൊരു മേൽപ്പാലമാണ്. അത് അത്ര ഉയരത്തിലുള്ള ഭിത്തിയൊന്നും അല്ല ഉള്ളത്, ചെറിയൊരു ഭിത്തിയും അത് ഈ സൈഡ് വാളൊക്കെ അത് അത്തരത്തിലുള്ള ചെറിയ സൈഡ് വാളാണ് ഇത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു വണ്ടി നിയന്ത്രണം തെറ്റിയാൽ അത് ഇത്തരത്തിൽ ഒരു കുറച്ച് സ്പീഡ് ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ നിയന്ത്രണം തെറ്റിയാൽ ചിലപ്പോൾ അത് വന്ന് ഈ ഭിത്തിയിലിടിച്ച് താഴേക്ക് വിടാനുള്ളൊരു സാധ്യതയും ഈ ഭാഗത്തുണ്ട്. എന്തായാലും അത്തരത്തിലാണ് ഈ സംഭവം നടത്തിയിരിക്കുന്നത്. മറ്റൊരു വണ്ടിയിലും കൂട്ടിയിടിച്ചല്ല, പക്ഷേ ഏതോ കാരണത്താൽ ഇത്തരത്തിൽ വണ്ടി നിയന്ത്രണം വിടുകയും നിയന്ത്രണം വിട്ട് ഈ പാലത്തിന്റെ ഭിത്തിയിലിടിച്ച് തന്നെ താഴേക്ക് വീഴുകയായിരുന്നു. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ ഒരു വിശദമായി തന്നെ ഒരു പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ഈ അപകടത്തിൽപ്പെട്ട 3 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായും ഒരു പിഞ്ചു കുഞ്ഞ്, 3 വയസ്സുള്ള ഒരു കുഞ്ഞ് ഇതിന്റെ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ കുഞ്ഞിന്റെ നിലയും ഗുരുതരമായി തന്നെ തുടരുന്നു. ഈ 3 പേരും നിലവിൽ ചികിത്സയിലാണ്. ഈ ആശുപത്രിയിൽ, അവിടുത്തെ ഈ കഴക്കൂട്ടത്ത് തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഉന്മേഷ്,
അഖിൽഷ, ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാം മറ്റ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട് ആ മേൽപ്പാലത്തിലൂടെ. അതിനിടയിലാണ് സൈഡിലൂടെ വരുന്ന വാഹനം പതുക്കെ ഈ കൈവരിയിൽ തട്ടുന്നതും തെറിച്ച് താഴേക്ക് വീഴുന്നതുമൊക്കെ. അഖിൽഷ,
തീർച്ചയായിട്ടും അത് ഈ വീഴുന്ന സമയത്ത് അവിടെ മറ്റു വാഹനങ്ങൾ കൂടി വന്നിരുന്നത്, അതായത് ഈ താഴത്തെ സർവീസ് റോഡാണ്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പാലത്തിന്റെ താഴെയുള്ളത് ദേശീയപാതയുടെ ഭാഗമായുള്ള സർവീസ് റോഡാണ്. ഈ അപകടം നടക്കുന്ന സമയത്തൊക്കെ അതുവഴി വാഹനം പോകുന്നുണ്ട്. പക്ഷേ ഈ താഴേക്ക് വീഴുന്ന ആ സമയത്ത് മറ്റു വാഹനങ്ങളൊന്നും അവിടെ എത്തിയില്ല. പക്ഷേ വലിയൊരു അപകടമാണ്, അതല്ലെങ്കിൽ കൂടുതൽ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിൽ നിന്ന് അത് ഒഴിവാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. അതായത് മറ്റേതെങ്കിലും വാഹനം വന്നിരുന്നെങ്കിൽ ആ വാഹനം ഈ സ്കൂട്ടറിലേക്കും അല്ലെങ്കിൽ ഈ വീണവരുടെ ദേഹത്തേക്കുൾപ്പെടെ ഇടിച്ചു കയറുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അത് വലിയൊരു അപകടത്തിലേക്ക്, അങ്ങനെ ആയിരുന്നെങ്കിൽ അത് വലിയ കുറച്ചുകൂടി ഗൗരവമുള്ളൊരു ഗുരുതരമായ ഒരു അപകടത്തിലേക്ക് അത് മാറുമായിരുന്നു. അതോടൊപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ സർവീസ് റോഡിന് ഒരു വശത്തായി ഒരു ഓടയുമുണ്ട്. ആ ഓടയുടെ ഭിത്തിയിൽ കൂടി ഇവർ ഇടിച്ചാണ് വീണത്. അതുകൊണ്ട് തന്നെ വലിയൊരു പരിക്ക് ഇതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ മറ്റ് വാഹനങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ സമയത്ത് അവിടേക്ക് എത്തിയിരുന്നെങ്കിൽ അത് ഇടിച്ചുള്ള കൂടുതൽ അപകടങ്ങളും ഉണ്ടായേനെ.
തിരുവനന്തപുരത്താണ് ഈ അപകടമുണ്ടായത്. വെൺപാലവട്ടത്താണ്. അവിടെ മേൽപ്പാലത്തിൽ നിന്നാണ് തെറിച്ച് താഴേക്ക് വീണ അപകടമുണ്ടായത്. 3 വയസ്സുള്ള ഒരു കുഞ്ഞിനുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അഖിൽ ഷാൻ സാർ വിവരങ്ങൾ നൽകുകയായിരുന്നു.
മഹാരാഷ്ട്രയിലെ പുനെയിൽ താമിനിഘട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ചാടി യുവാവ് ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. 38 വയസ്സുള്ള സ്വപ്നിൽ ദവാഡെയാണ് മരിച്ചത്. യുവാവ് അപകടത്തിൽപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ശ്രീനാഥ് ചന്ദ്രനുണ്ട് മുംബൈയിൽ നിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി. ശ്രീനാഥ്, നേരത്തെ അവിടെ ലോണോവാലയിൽ കുടുംബം ഒഴുക്കിൽപ്പെട്ട ദൃശ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ ഒരു ദുരന്തം കൂടി ശ്രീനാഥ്.
ഉന്മേഷ്, അതിസാഹസികത എങ്ങനെയാണ് പലപ്പോഴും വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എന്നതിന് തെളിവാണ് ഈ യാമിനി ഘട്ടിൽ സംഭവിച്ച കാര്യം. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണിത്. മുൻ സൈനികൻ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ അപകടത്തിൽപ്പെട്ട സ്വപ്നിൽ ദവാടെ. അദ്ദേഹത്തിന്റെ ജിമ്മിൽ ഒപ്പം ജോലി ചെയ്തിരുന്ന ഏതാണ്ട് 32ഓളം പേരടങ്ങുന്ന ഒരു സംഘം ആളുകളോടൊപ്പമാണ് ഈ യാമിനി ഘട്ടിലേക്ക് വരുന്നത്. നിലവിൽ ഈ മൺസൂൺ കാലത്ത് അപകടകരമായ സാഹചര്യങ്ങൾ പരിഗണിച്ച് അവിടെ വലിയ കടുത്ത നിയന്ത്രണങ്ങളുണ്ട്. അതൊക്കെ മറികടന്ന് എങ്ങനെ ഈ സംഘം ഉള്ളിലേക്ക് എത്തി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പിന്നീട് യാമിനി ഘട്ടിനുള്ളിലെ വെള്ളച്ചാട്ടത്തിലേക്ക് ഓരോരുത്തരെ എടുത്തു ചാടുന്നു. അതിലാണ് സ്വപ്നിൽ വലിയ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് പിന്നീട് വെള്ളച്ചാട്ടത്തിൽ മുന്നോട്ട് ഒലിച്ചുപോയി അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം അദ്ദേഹത്തോടൊപ്പമുള്ള ചില സുഹൃത്തുക്കൾ പാറയിലൊക്കെ അള്ളിപ്പിടിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന കാഴ്ച കാണാം. അവർ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ഒരു വെള്ളത്തിന്റെ ഒഴുക്ക് അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് അപകടത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. ഏതായാലും മൃതദേഹം അധികം ദൂരെ അല്ലാതെ 2 ദിവസത്തിന് ശേഷം ഇപ്പോൾ കിട്ടുന്നു. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി അയക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഏതായാലും കടുത്ത ഒരു അനാസ്ഥ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോയ ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതിനോടൊപ്പം തന്നെ അവരെ തടയാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതുകൂടി ഞെട്ടിക്കുന്നതാണ്. ഏതായാലും വലിയ നിയന്ത്രണങ്ങൾ മറികടന്ന് ചെന്ന ഒരു സംഘമാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് എത്തിയത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മറ്റു മഴക്കാലത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ജാഗ്രത പുലർത്തേണ്ടതിന്റെ ഒക്കെ തന്നെ ആവശ്യകതകൾ ഈ രണ്ട് സംഭവങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ശരി ശ്രീനാഥ്, മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ആ സംഭവം അത് അത്തരത്തിൽ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന മുന്നറിയിപ്പ് കൂടിയായി മാറുന്നുണ്ട്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ SFI പ്രവർത്തകരും പ്രിൻസിപ്പലും തമ്മിൽ കയ്യാങ്കളി. ബിരുദ അഡ്മിഷന് SFI help desk സ്ഥാപിക്കുന്നത് പ്രിൻസിപ്പൽ തടഞ്ഞതാണ് തർക്കത്തിൽ കലാശിച്ചത്. SFI പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിന്റെ ആരോപണം. പ്രിൻസിപ്പൽ മർദ്ദിച്ചു എന്നാണ് SFI പ്രവർത്തകരുടെ പരാതി. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കോഴിക്കോട്. അഭിജിത്ത്, എന്താണ് സംഭവിച്ചത്?
ഉന്മേഷ്, കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രിൻസിപ്പലിനെ SFI പ്രവർത്തകർ സമീപിക്കുന്നത്. കോളേജിന് പുറത്ത് ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കാനുള്ള ഹെൽപ്പ് ഡെസ്ക് ഇടാനുള്ള അനുമതി പ്രിൻസിപ്പൽ നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചില വാക്കുതർക്കങ്ങൾ SFI പ്രവർത്തകരും പ്രിൻസിപ്പലും തമ്മിൽ ഉണ്ടാകുന്നത്. അത് ഒരു കയ്യാങ്കളിയിലേക്ക് മാറുന്നത്. ഇപ്പോൾ ഈ പുറത്തു വന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കത് വ്യക്തമാണ്. കോളേജിനകത്ത് വെച്ച് ഈ പ്രവർത്തകരും കോളേജ് അധികൃതരും തമ്മിൽ കയ്യാങ്കളി നടന്നിട്ടുണ്ട്. ഇതിൽ പ്രിൻസിപ്പൽ പറയുന്നത് SFI പ്രവർത്തകർ തന്നെ മർദ്ദിച്ചു എന്നുള്ളതാണ്. പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളെ പുറത്തുനിന്നുള്ള പ്രവർത്തകരെ അടക്കം കൂട്ടിക്കൊണ്ടുവന്ന് SFI പ്രവർത്തകർ തന്നെ മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിന്റെ പരാതി. അദ്ദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം SFI പ്രവർത്തകർ പറയുന്നത് പ്രിൻസിപ്പലും ഒപ്പം തന്നെ കോളേജ് അധികൃതരും ചേർന്ന് തങ്ങളെ മർദ്ദിച്ചു എന്നുള്ളതാണ്.
ശരി,
SFIയുടെ ഏരിയ പ്രസിഡന്റ് BR അഭിനവിന്റെ കർണപുടം പ്രിൻസിപ്പൽ അടിച്ചു തകർത്തു എന്നുള്ള ഒരു ആരോപണം കൂടി SFI പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. ഈ അഭിനവ് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏതായാലും നിലവിൽ ഈ SFI പ്രവർത്തകർ പോലീസിൽ, കൊയിലാണ്ടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്തിട്ടില്ല, അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസിൽ നിന്ന് അറിയിക്കുന്നത്. ഉന്മേഷ്.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ വരുന്നൊരു വാർത്ത, Delhi lieutenant governor VK Saxena നൽകിയ അപകീർത്തി കേസുമായി ബന്ധപ്പെട്ട് മേധാ പട്കർക്ക് തടവ് ശിക്ഷ എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. 5 മാസത്തെ തടവ് ശിക്ഷയാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി വിധിച്ചിരിക്കുന്നതെന്ന വാർത്ത കൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇടവേളയിലേക്ക്. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. Delhi lieutenant governor VK Saxena നൽകിയ അപകീർത്തി കേസിൽ പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കറിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതി 5 മാസത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്നിപ്പോൾ ചേരുന്നുണ്ട്. അച്യുതൻ, വിശദാംശങ്ങൾ.
ഉന്മേഷ്, 2003 കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ആ വിധി കോടതി അറിയിച്ചിരിക്കുന്നത്. നിലവിൽ അതായത് ഈ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena നൽകിയ അപകീർത്തി കേസിലാണ് മേധാ പട്കറിനെ 5 മാസത്തെ തടവ് ശിക്ഷയ്ക്ക് ഇപ്പോൾ സാകേത് കോടതി വിധിച്ചിരിക്കുന്നത്. അവരുടെ മേധാ പട്കറിന്റെ ആരോഗ്യനില എല്ലാം പരിഗണിച്ചുകൊണ്ട് കൂടുതൽ കാലത്തെ ഒരു തടവ് ശിക്ഷ അത് വിധിക്കുന്നില്ല എന്ന് കോടതി പരാമർശിക്കുകയുണ്ടായി. നിലവിലെ ശിക്ഷാവിധി അനുസരിച്ച് 5 മാസത്തെ തടവ് ശിക്ഷയും 10 ലക്ഷം രൂപ പിഴയും ഈ കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സാകേത് കോടതി പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അപ്പീൽ നൽകാനായിട്ട് ഒരു സാവകാശം 30 ദിവസത്തെ സാവകാശം കൂടി മേധാ പട്കറിന് നൽകിയിട്ടുണ്ട്. ആ 30 ദിവസത്തേക്ക് ഉത്തരവ് താൽക്കാലികമായി സ്റ്റേ ചെയ്യുന്നു എന്നുകൂടിയാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഈ VK സക്സേനയുടെ ഒരു പരസ്യ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കേസിലേക്കുള്ള തുടക്കം. അതിനെതിരെ മേധാ പട്കർ നടത്തിയ ഒരു പരസ്യ പ്രതികരണം, അതിനെ തുടർന്നാണ് സക്സേന ഈ അപകീർത്തി കേസ് നൽകുന്നത്. എന്തായാലും ആ കേസ് 2003 ഡൽഹി കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ മെയ് 24-ന് ഈ ശിക്ഷാ സംബന്ധമായിട്ടുള്ള വിധി കോടതി പ്രസ്താവിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആ വിധി എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. നേരത്തെ നമ്മൾ നൽകിയൊരു അപകട വാർത്ത, അതുമായി ബന്ധപ്പെട്ട പുതിയ വിവരം വരുന്നുണ്ട്. തിരുവനന്തപുരം വെൺപാലവട്ടം മേൽപ്പാലത്തിൽ നിന്ന് സ്കൂട്ടർ താഴേക്ക് വീണുണ്ടായ അപകടത്തിൽ ഒരാളിപ്പോൾ മരിച്ചിരിക്കുന്നു. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ വച്ചിരുന്നുണ്ട്. അഖിൽ ഷാ, അതിൽ ഒരാൾ മരിച്ചു അല്ലേ? അല്പസമയം മുൻപാണ് ഈ അപകടം ഉണ്ടായത്. തിരുവനന്തപുരം വെൺപാലവട്ടത്താണ് മേൽപ്പാലത്തിൽ നിന്ന് സ്കൂട്ടർ കൈവരിയിൽ ഇടിച്ച് മറിഞ്ഞ് താഴേക്ക് വീണത്. 3 പേരാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. അതിൽ ഒരാൾ മരിച്ചിരിക്കുന്നു എന്ന വിവരം വരുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ സിമിയാണ് മരിച്ചത്. അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ വായിച്ചിരുന്നുണ്ട്. അഖിൽ ഷാ, അതിൽ ഒരു മരണമല്ലേ അപകടത്തിൽ? സ്കൂട്ടർ താഴേക്ക് വീണാണ് അപകടമുണ്ടായത്. അല്പസമയത്തിനകം അതിന്റെ വിശദാംശങ്ങളിലേക്ക് എത്താം. തിരുവനന്തപുരം വെൺപാലവട്ടത്താണ് ഈ അപകടമുണ്ടായത്. മേൽപ്പാലത്തിൽ നിന്ന് സ്കൂട്ടർ താഴേക്ക് വീഴുകയായിരുന്നു. അഖിൽ ഷാ, കേൾക്കാമോ?
ഉന്മേഷ്, കേൾക്കാം. അല്പസമയം മുമ്പാണ് ഏറെ ദുഃഖിപ്പിക്കുന്ന ആ വാർത്ത വന്നത്. അതായത് ഈ അപകടത്തിൽ നമ്മൾ നേരത്തെ ആ അപകടത്തിന്റെ പേടിപ്പെടുത്തുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഗുരുതരമായി പരിക്കേറ്റ സിമി, 35 വയസ്സായിരുന്നു, വെള്ളാർ സ്വദേശിയാണ് സിമി, മരണപ്പെട്ടു എന്ന വാർത്തയാണ് നിലവിൽ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തിരുവനന്തപുരം വെള്ളാർ സ്വദേശിയാണ് ഈ സിമി. അതുപോലെ തന്നെ നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള 3 വയസ്സുകാരിയായ കുട്ടിയും അതുപോലെ തന്നെ ഈ സിമിയുടെ സഹോദരി സിനിയും നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സിമിയുടെ മകളാണ് നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള 3 വയസ്സുകാരി. ഈ 3 വയസ്സുകാരിയുടെ അമ്മയായ സിമിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മൾ ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ നേരത്തെ കണ്ടതാണ്. നമ്മളൊക്കെ പേടിപ്പെടുത്തുന്ന ഒരു ദൃശ്യമായിരുന്നു അത്. അതായത് ഒരു പാലത്തിന് മുകളിൽ നിന്നും ഇത്രയും ഉയരത്തിൽ നിന്നും ഒരു വാഹനം താഴേക്ക് 3 പേരുമായി പതിച്ചൊരു കാഴ്ചയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്.
ശരിയാണ് അഖിൽ ഷാ, അത് വേദനിപ്പിക്കുന്ന വാർത്തയാണ്, വേദനിപ്പിക്കുന്ന സംഭവമാണ്.
എന്തായാലും
അപകടത്തിൽ ഒരു മരണം. അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. മഹാരാഷ്ട്രയിലെ ലോണാവാലയിലെ ബുഷി അണക്കെട്ടിൽ ഒഴുക്കിൽപ്പെട്ട 4 പേരുടെ മൃതദേഹം കണ്ടെത്തി. ഒരാൾക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ ഉച്ചയോടെ ഡാം നിറഞ്ഞൊഴുകുന്നത് ആസ്വദിക്കാനെത്തിയ ഒരു കുടുംബത്തിൽ 5 പേർ കുത്തൊഴുക്കിൽ പെടുകയായിരുന്നു. അപകടമുണ്ടായ ലോണാവാലയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇനി.
ബുഷി ഡാം പരിസരത്ത് ഇപ്പോഴും കാണാതായ കുഞ്ഞിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. നേവിയുടെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അല്പസമയം മുമ്പ് സ്കൂബ ഡൈവിംഗ് ടീം തെരച്ചിൽ ഒരല്പസമയത്തേക്ക് ഇടവേളയെടുത്ത് ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. രാവിലെ 8 മണി മുതൽ തുടങ്ങിയ തെരച്ചിലാണ്. 4 വയസ്സുകാരൻ അദ്നാൻ അൻസാരിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ. ഇന്ന് രാവിലെ അദ്നാന്റെ സഹോദരി മരിയയെ 9 വയസ്സുള്ള കുഞ്ഞിനെ ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇന്നലെ 3 പേരുടെ മൃതദേഹം കണ്ടെത്തി. അതിൽ 36 വയസ്സുള്ള സ്ത്രീ, പിന്നീട് ഇതുപോലെയുള്ള 2 കുട്ടികൾ, അങ്ങനെ ആകെ 5 പേരെയാണ് ഈ ദുരന്തത്തിൽ പെട്ടുപോയത്. ഏതായാലും അദ്നാനെ ഇനി ജീവനോടെ കണ്ടെത്താനുള്ള സാധ്യതകളൊക്കെ ഇങ്ങനെ പ്രതീക്ഷകളൊക്കെ മങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഏതായാലും നേവിയുടെ സ്കൂബ ഡൈവിംഗ് ടീമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. നേരത്തെ ദുരന്തമുണ്ടായ മേഖലയിൽ, കാരണം ഈ ഡാമിൻ്റെ കുറച്ചുകൂടി മുകൾ ഭാഗത്താണ് ഇന്നലെ
ഈ അപകടം ഉണ്ടായത്. അവിടെ ഉച്ചയ്ക്ക് 1 മണിയോടെ ഈ കുടുംബം എത്തുന്നു. വെള്ളത്തിൽ കളിക്കുന്നതിനിടെ പെട്ടെന്ന് പൊടുന്നനെ മലവെള്ളം കുതിച്ചെത്തുകയായിരുന്നു. നാലു വശത്തും വെള്ളം വന്നതോടെ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. സമീപത്തുണ്ടായിരുന്നവർ വടിക്കമ്പും മറ്റും എറിഞ്ഞു നൽകി അവരെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഫലവത്താകാതെ അവർ വെള്ളത്തിലേക്ക് ഇങ്ങനെ ആഴ്ന്ന് പോവുകയായിരുന്നു. ആ പ്രദേശത്ത് ഈ അപകടം നടന്ന ഇതിന് തൊട്ടടുത്ത് ഈ കുഞ്ഞുങ്ങളുടെ കുഞ്ഞു ചെരുപ്പുകളും അവരുടെ വസ്ത്രങ്ങളുമൊക്കെ പുറത്ത് അഴിച്ചു വെച്ചത് ആ കാഴ്ച പോലും വേദനാജനകമായ ഒരു കാഴ്ചയാണ്. ഏതായാലും കടുത്തൊരു അനാസ്ഥ കൂടി ഈ സംഭവത്തിന് പിന്നിലുണ്ട് എന്ന കാര്യം പറയേണ്ടി വരും. ബുഷി ഡാം പരിസരത്ത് ആദ്യമായല്ല ഒരു മനുഷ്യജീവൻ പൊലിയുന്നത്. നേരത്തെ പലവട്ടം ഒരുപാട് പേർ സമാനമായ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മേഖല തന്നെയാണ്.
ശരി,
അവിടെ ഒരു സുരക്ഷ ഒരുക്കുന്ന
ശ്രീനാഥ് ചന്ദ്രനാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് ലോണാവാലയിൽ നിന്ന്. പത്തനംതിട്ടയിൽ വനംവകുപ്പിനെ വെല്ലുവിളിച്ച് പട്ടയഭൂമിയിൽ നിന്ന് മരം മുറിച്ച് CPIM. Pathanamthitta Chittar സ്വദേശി യോഗിരാജിന്റെ പട്ടയഭൂമിയിൽ നിന്നാണ് CPIM നേതൃത്വത്തിൽ മരം മുറിച്ചത്.
കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ കൃഷിക്കാർ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് പകരം കൃഷിക്കാരെയും ഈ നാട്ടിലെ ജനങ്ങളെയും ദ്രോഹിക്കുന്ന നിലപാടാണ് ഫോറസ്റ്റിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. പട്ടയഭൂമിയിൽ കർഷകർ നട്ടു വളർത്തിയ മരങ്ങൾ മുറിക്കുന്നതിനും കൃഷി ചെയ്ത് വന്യമൃഗങ്ങളുടെ മറ്റ് അക്രമങ്ങളില്ലാതെ കൃഷി ചെയ്ത ആളുകൾക്ക് മുൻപോട്ട് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള സാഹചര്യം ഈ മണ്ണിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
ശ്രീകുമാറിനുണ്ട്. ശ്രീജിത്ത്, CPIM ജില്ലാ സെക്രട്ടറിയുടെ പരസ്യ ആഹ്വാനം കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. ഇപ്പോൾ പിന്നാലെ പ്രവർത്തകർ മുന്നിട്ടിറങ്ങി നടപടി. എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീജിത്ത്?
അതുതന്നെയായിരുന്നു CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu വ്യക്തമാക്കിയിരുന്നത്. തങ്ങൾ മരം മുറിക്കുക തന്നെ ചെയ്യും, പട്ടയഭൂമിയിൽ നിന്ന് മരം മുറിച്ചാൽ കേസെടുക്കുമെങ്കിൽ എടുക്കൂ എന്ന ഒരു വെല്ലുവിളി തന്നെയാണ് കഴിഞ്ഞ ദിവസം ചിറ്റാറിൽ ചേർന്ന ജനകീയ കൺവെൻഷനിൽ CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu ചെയ്തത്. അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മരം മുറിക്കുക, പട്ടയഭൂമിയിൽ നിന്ന് മരം മുറിക്കുക എന്ന തീരുമാനം CPIM നടപ്പാക്കുകയാണ്. എന്നാലും CPIM Chittar area, ക്ഷമിക്കണം, പെരുന്നാട് ഏരിയ കമ്മിറ്റി അംഗം ജെയ്സൺ ജോസഫ് DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി കൂടിയാണ്. ജെയ്സൺ ജോസഫിന്റെ നേതൃത്വത്തിലാണ് യോഗി രാജ് എന്ന സീതത്തോട്ടിലെ വ്യക്തിയുടെ പട്ടയ ഭൂമിയിൽ നിന്ന് മരങ്ങൾ, വൻ മരങ്ങളടക്കം മുറിച്ച് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ മരങ്ങൾ തങ്ങൾ നട്ടുവളർത്തിയതാണെന്നും അത് മുറിക്കാൻ അവകാശമുണ്ടെന്നും കേസെടുക്കുകയാണെങ്കിൽ കേസെടുക്കട്ടെ എന്നുമാണ് CPM നേതൃത്വത്തിന്റെ നിലപാട്.
ശരി, ശ്രീകുമാറിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കിട്ടിയത് പൂർത്തിയാകുന്നതിന് 100 ന്യൂസാണ്. പ്രജിൻ സി കണ്ണനെത്തും. നമസ്കാരം.